നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹനിയയുടെ പിൻഗാമിയായി ചുമതലയേറ്റ സിൻവർ israel ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാം നമ്പറുകാരൻ. അമേരിക്കയുടെയും israel ഇന്റെയും ഉറക്കം കളഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷെ ഇതുവരെയായിട്ടും ഒരു സൂചന പോലും നൽകിയിട്ടില്ല. വട്ടമിട്ട് പറക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. പക്ഷെ അവർക്കും എവിടെയാണ് സിൻവർ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത് എന്നതിന്റെ ഒരു തെളിവ് പോലും ലഭിച്ചിട്ടില്ല. പക്ഷേ എവിടെയോ ഏതോ തുരങ്കത്തിലിരുന്നു കൊണ്ട് ഹമാസിനെ പൂർണ്ണമായി നിയന്ത്രിക്കുന്ന തലച്ചോർ. ഒക്ടോബർ 7-ന് israel എതിരെ നടന്ന ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളാണ് ഹമാസിന്റെ ഗാസ വിഭാഗം ചുമതലയുള്ള യഹ്യ സിൻവർ. പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതി നിലനിൽക്കെ കടുത്ത രാഷ്ട്രീയ സമീപനങ്ങൾക്ക് പേരുകേട്ട സിൻവർ ചുമതലയേറ്റത് ലോകം മുഴുവൻ ആശങ്കയോടെയാണ് ഉറ്റുനോക്കിയത്. അന്നു മുതൽ സിൻവറിനായുള്ള അന്വേഷണം തുടങ്ങിയിട്ട് ഇപ്പോഴും അതെവിടെയും എത്തിയിട്ടില്ല. ഗാസ ആസ്ഥാനമായാണ് യഹിയ സിൻവർ കാലങ്ങളായി പ്രവർത്തിക്കുന്നത്. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ 7-ലെ israel ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം അധോലോകത്തിലിരുന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നുമുണ്ട്. israel ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹിയ സിൻവർ പോയതെന്നാണ് കണക്കുകൂട്ടൽ. തിന്മയുടെ മുഖമെന്ന് israel വിശേഷിപ്പിക്കുന്ന സിൻവർ അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ മുൻനിരക്കാരനാണ്. അതുകൊണ്ട് തന്നെ സിൻവറിനെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിലൂടെ ശക്തമായ മുന്നറിയിപ്പാണ് ഹമാസ് israel ഇലും നൽകിയത്. ഇപ്പോഴിതാ ഹമാസ് ഭീകര സംഘടനയുടെ നേതാക്കൾക്കെതിരെ അമേരിക്ക തീവ്രവാദ കുറ്റങ്ങളുടെ ഒരു വലിയ നിര തന്നെ ചുമത്തിയിരുന്നതായി റിപ്പോർട്ട്. ഈ വർഷം ഫെബ്രുവരി 1-ന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടികളുടെ രേഖകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ടെഹ്റാനിൽ ഹമാസിന്റെ തലവൻ യഹിയ സിൻവർ, കൊല്ലപ്പെട്ട നേതാവ് ഇസ്മായിൽ ഹനി ഉൾപ്പെടെ 6 പേർക്കെതിരെയാണ് ചാർജിംഗ് ഷീറ്റിൽ കുറ്റം ചുമത്തിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. ഹമാസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അപേക്ഷയും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് israel എതിരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ഹമാസിനെതിരായ നടപടികൾ അവസാനിപ്പിക്കുന്നില്ലെന്നും അവർക്കെതിരായ നീക്കത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും US attorney general Merrick ഗാർലൻഡിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒക്ടോബർ 7 ആക്രമണം ഉൾപ്പെടെ ഹമാസ് വർഷങ്ങളായി നടത്തിവരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും എതിരായിട്ടാണ് യഹിയ സിൻവാറിനും മറ്റ് ഹമാസ് നേതാക്കൾക്കുമെതിരെ ഈ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടതെന്നും മെറിക് ഗാർലൻഡ് പറയുന്നുണ്ട്. ഏതായാലും 1962-ൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഗാൻ യൂണിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഈ ഒരു ലോകം മുഴുവൻ തിരയുന്ന സിൻവറിന്റെ ജനനം. ഗാസയിൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ israel ഇന്റെ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് 1982-ലും 1985-ലും സിൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു.
പിന്നീട് ഹമാസ് രൂപീകരണത്തോടെ സംഘടനയുടെ ഭാഗമായ സിൻവർ 1988-ൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും 4 ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുകയുമായിരുന്നു. 22 വർഷക്കാലമാണ് യഹിയ സിൻവർ ഇസ്രായേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത്. ഹമാസ് പിടികൂടിയ israel സൈനികർ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ പലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി 2011-ലാണ് പിന്നീട് സിൻവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. മോചിതനായ ശേഷം ഹമാസിന്റെ നേതൃനിരയിൽ തന്നെ ഏറ്റവും ശക്തനായ വ്യക്തിത്വമായി അതിവേഗമാണ് സിൻവർ മാറിയത്. 2012-ൽ അദ്ദേഹം സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗം മേധാവിയായി തെരഞ്ഞെടുക്കപ്പെടുകയും സായുധ വിഭാഗമായ അക്സാം ബ്രിഗേഡിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തു. 2014-ൽ നടന്ന 7 ആഴ്ചകൾ നീണ്ട ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിൽ പ്രധാന രാഷ്ട്രീയ സൈനിക പങ്ക് വഹിച്ചതും സിൻവാർ ആയിരുന്നു. 2015-ൽ അമേരിക്ക അദ്ദേഹത്തെ ആഗോള ഭീകരനായി മുദ്രകുത്തുകയും ചെയ്തു. 2017-ൽ പിൻഗാമിയായി ഇസ്മയിൽ ഹനി എത്തുന്നതോടെയാണ് സിൻവറിനെ ഹമാസിന്റെ ഗാസ വിഭാഗം മേധാവിയാക്കുന്നത്. പൊതുവെ ഗാസയിലുടനീളം പ്രാദേശികമായി യാത്ര ചെയ്ത പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചിരുന്ന സിൻവർ ഒക്ടോബർ 7-ന് ശേഷമാണ് ഒളിവിൽ തുടർന്നത്. ഹനിയെ ഇല്ലാതാക്കിയതുപോലെ തന്നെ സിൻവറിനെയും കൂട്ടാളികളെയും ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. തലയ്ക്ക് മീതെ വധഭീഷണി നിലനിൽക്കുമ്പോൾ പിടികൊടുക്കാതിരിക്കാനുള്ള തന്ത്രപ്പാടിലാണ് സിൻവർ. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ചീഫിന്റെ ആസ്ഥാനം ഖത്തറിലാണെങ്കിലും നിലവിൽ സിൻവർ ഗാസയിലുള്ളതെന്ന വിവരമായിരുന്നു ഏറ്റവും ഒടുവിലായി പുറത്തുവന്നത്. ഗാൻ യൂനിസിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്നുള്ള യഹിയയുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ഇക്കാര്യം സ്ഥിരീകരിക്കാനായത്. പക്ഷേ ഗാസയിൽ എവിടെ? ആ ചോദ്യമാണ് ഉയരുന്നത്. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഗാസയിൽ വ്യാപകമായി തുരങ്കങ്ങൾ നിർമ്മിക്കാമെന്ന ആശയം പ്രാവർത്തികമാക്കിയതും സിൻവറിന്റെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങളുടെ സൂത്രധാരൻ എന്നാണ് സിൻവർ അറിയപ്പെടുന്നത്. ഗാസയിലെ ഗാൻ യൂനിസിൽ ജനിച്ചു വളർന്ന ആളാണ് ഇസ്മായിൽ ഹനിയ. ഗാസയുടെ ഓരോ മുക്കും മൂലയും വീടെന്ന പോലെ പരിചിതം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ കണ്ണിൽപ്പെടാതെ ഗാസയിൽ ഒളിച്ചിരിക്കുക എന്നത് സിൻവറിന് താരതമ്യേന എളുപ്പമുള്ള കാര്യവുമാണ്. പക്ഷെ തന്റെ തലയ്ക്ക് വേണ്ടി ശത്രുക്കൾ വട്ടമിട്ട് പറക്കുകയാണ് എന്നുള്ളത് സിൻവറിന് നന്നായി അറിയാം. ഇനി അവരുടെ കയ്യിൽപ്പെട്ടാൽ പുറംലോകം കാണില്ല എന്നുള്ളതും 100% ഉറപ്പ്. സിൻവറിനെ കൂടി തീർത്താൽ ഹമാസ് ഈ ഭൂലോകത്ത് പിന്നെ അവശേഷിക്കില്ല. മൊസാദിന്റെ രീതികൾ പോലെ തന്നെ തലവന്മാരെ തേടി പിടിച്ചു കൊല്ലുക എന്നത് തന്നെയാണ് ഇവിടെയും പയറ്റുന്ന തന്ത്രങ്ങൾ. അങ്ങനെ ചെയ്താൽ പിന്നെ നയിക്കാൻ തലയില്ലാതെ ഹമാസുകൾ കീഴടങ്ങും. പക്ഷെ അത് വളരെ ദുഷ്കരമാണ്. ഇപ്പോഴുള്ള അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സിൻവർ തന്നെയാണ്. അതുകൊണ്ട് ആ വലിയ ശക്തിയെ പിടികൂടാതെ മൊസാദിനും അമേരിക്കയ്ക്കും ഉറക്കമില്ല. അതിനായി ഈ വമ്പന്മാർ വട്ടമിട്ട് പറക്കുകയാണ്.